ലോകത്തെമ്പാടുമുള്ള ജനങ്ങൾ ഒന്നാകെ കൊണ്ടാടുന്ന ഒരു ആഘോഷമാണ് ക്രിസ്മസ്. പുൽക്കൂടും നക്ഷത്രങ്ങളും christmas ട്രീയുമെല്ലാം ലോകമെങ്ങും ഒരുങ്ങി തുടങ്ങി. ക്രൈസ്തവരുടെ ഒരു തിരുനാൾ എന്നതിനപ്പുറമായി ലോകമെമ്പാടുമുള്ളവരുടെ ആഘോഷമായി ക്രിസ്മസ് മാറി. ദൈവപുത്രനായ യേശു ക്രിസ്തുവിന്റെ ജനനത്തെ അനുസ്മരിക്കുന്ന ദിവസമാണ് ക്രിസ്മസ്. മതപരമായ പ്രാധാന്യത്തിനുമപ്പുറം യേശു പഠിപ്പിച്ച സ്നേഹം, ക്ഷമ, അനുകമ്പ എന്നിവയുടെ സാർവത്രിക മൂല്യങ്ങളും ഈ ദിവസം ഉൾക്കൊള്ളുന്നു. ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ കന്യാമറിയത്തിന്റെയും ജോസഫിന്റെയും മകനായി യേശു ജനിച്ചു എന്നാണ് ഐതിഹ്യം. ക്രിസ്മസ് ആഘോഷിക്കാൻ തുടങ്ങിയത് ക്രിസ്തുവർഷം നാലാം നൂറ്റാണ്ട് മുതലാണെന്ന് ചരിത്രം പറയുന്നു. ക്രിസ്ത്യാനിയായി മാറിയ റോമൻ ചക്രവർത്തി കോൺസ്റ്റന്റൈൻ ഡിസംബർ ഇരുപത്തിയഞ്ച് തന്റെ സാമ്രാജ്യത്തിലെ ക്രിസ്തുമത വിശ്വാസികൾക്കും പേഗൻ മതവിശ്വാസികൾക്കും പൊതുവായ ആഘോഷ ദിനമായി പ്രഖ്യാപിച്ചു എന്നാണ് കരുതപ്പെടുന്നത്. ഡിസംബർ ഇരുപത്തിനാലിന് തന്നെ ക്രിസ്മസ് ആഘോഷങ്ങൾ തുടങ്ങും. ക്രിസ്മസ് നാളിൽ പുൽക്കൂടൊരുക്കുകയും നക്ഷത്രം തൂക്കുകയും ചെയ്യുന്നു. ക്രിസ്മസ് മോടി പിടിപ്പിക്കുന്നതിനുള്ള പ്രധാന ഘടകങ്ങളാണല്ലോ പുൽക്കൂടും ക്രിസ്മസ് ട്രീയും സാന്തോക്ലോസിന്റെ വരവുമെല്ലാം. എന്നാൽ ഇതിന്റെ എല്ലാം പിന്നിലുള്ള ചരിത്രം നിങ്ങൾക്കറിയാമോ? ക്രിസ്മസ് ആഘോഷത്തിന്റെ പ്രകടമായ രൂപങ്ങളിലൊന്നാണ് പുൽക്കൂട്. യേശുവിന്റെ ജന്മദിനമായ ക്രിസ്മസിന് യേശു പിറന്ന ബെത്ലഹേമിലെ കാലിത്തൊഴുത്ത് ക്രൈസ്തവ ദേവാലയങ്ങളിലും ഭവനങ്ങളിലും പുനർനിർമ്മിക്കുക എന്ന ആചാരം നിലവിലുണ്ട്. ക്രിസ്തുവർഷം ഒന്നാം നൂറ്റാണ്ട് മുതൽ ഈ രീതി നിലനിന്നിരുന്നതായി കരുതപ്പെടുന്നു. ആദ്യകാലങ്ങളിൽ പുൽക്കൂടുകൾ നിർമ്മിച്ചിരുന്നത് പുല്ലുകളും ഇഞ്ചിപ്പുല്ലും വൈക്കോലും പനയോലയും തുടങ്ങിയ വസ്തുക്കൾ ഉപയോഗിച്ചായിരുന്നു. അങ്ങനെയാണ് പുൽക്കൂട് എന്ന പേരുണ്ടായത്. ഉണ്ണീശോ, മറിയം, യൗസേപ്പ്, പിന്നെ മൂന്ന് രാജാക്കന്മാർ, ആട്ടിടയന്മാർ, ആടുമാടുകൾ, മാലാഖ തുടങ്ങിയവരുടെ രൂപങ്ങൾ പുൽക്കൂടിലുണ്ടായിരിക്കും. അലങ്കാരമായി നക്ഷത്രങ്ങളും ബലൂണുകളും മറ്റും തൂക്കിയിടുകയും ചെയ്യാറുണ്ട്. ഇപ്പോൾ പുൽക്കൂടുകളുടെ രൂപത്തിലും നിർമ്മാണ വസ്തുക്കൾക്കും വളരെയധികം മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അനന്തമായ കഥകളാണ് ക്രിസ്മസ് ട്രീയുമായി ബന്ധപ്പെട്ട് പ്രചാരത്തിലുള്ളത്. ക്രിസ്മസ് ട്രീയുടെ ഉത്ഭവം ജർമ്മനിയിലാണെന്നാണ് പ്രധാന കഥ. ജർമ്മൻ രാജകുമാരനിൽ നിന്നും ഇംഗ്ലണ്ടിലേക്കും ജർമ്മൻ കുടിയേറ്റത്തിൽ നിന്ന് അമേരിക്കയിലേക്കും ക്രിസ്മസ് ട്രീ എത്തിയെന്ന് പറയപ്പെടുന്നു. സ്കാൻഡിനോവ രാജ്യം വൃക്ഷങ്ങളെ ആരാധിക്കുന്നവരായിരുന്നുവെന്നും ഇവർ ക്രിസ്ത്യാനികളായപ്പോൾ ഈ ആചാരം തുടർന്നതാകാമെന്നും മറ്റൊരു പ്രബലമായ കണ്ടെത്തലുണ്ട്. ക്രിസ്മസ് മരങ്ങളുടെ പിരമിഡ് ആകൃതി ഇവരുടേതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീ നാനൂറ് വർഷം പഴക്കമുള്ള കരോലീനയിലെ ഓക്കുമരമാണ്. എല്ലാ ക്രിസ്മസ് സീസണിലും ധാരാളം പേർ ഹിൽട്ടൺ പാർക്കിലെ ക്രിസ്മസ് വിസ്മയം കാണാനെത്തുന്നു. നിത്യഹരിത വൃക്ഷങ്ങൾ, ഫിർ മരങ്ങൾ, ദേവദാരു തുടങ്ങിയവ ക്രിസ്മസ് ട്രീ ഒരുക്കുന്നതിനായി വിവിധ ദേശങ്ങളിൽ ഉപയോഗിക്കുന്നു. ഇനി ക്രിസ്മസിൽ സാന്താക്ലോസിനുള്ള പ്രാധാന്യം എന്തെന്ന് നോക്കിയാലോ? ക്രിസ്മസ് നാളുകളിൽ സമ്മാനവുമായി എത്തുന്ന സാന്താക്ലോസിനായി കുട്ടികൾ കാത്തിരിക്കാറുണ്ട്. ക്രിസ്മസുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹാസിക വ്യക്തിയാണ് സെന്റ് നിക്കോളാസ് എന്ന ക്രിസ്മസ് അപ്പൂപ്പൻ. സാന്താക്ലോസ്, ക്രിസ്മസ് അങ്കിൾ എന്നീ പേരുകളിലും സെന്റ് നിക്കോളാസ് പ്രശസ്തനാണ്. ക്രിസ്മസ് രാവിൽ ഇദ്ദേഹം കുട്ടികൾക്ക് സമ്മാനങ്ങൾ നൽകുവാൻ എത്തുമെന്നാണ് വിശ്വാസം. ചരിത്ര പുരുഷനായ വിശുദ്ധ നിക്കോളാസുമായി ബന്ധപ്പെട്ട കഥകളെ അടിസ്ഥാനമാക്കിയാണ് ക്രിസ്മസ് ചരിത്രത്തിന്റെ ഏടുകൾ എഴുതപ്പെട്ടിരിക്കുന്നത്. ചുവന്ന കുപ്പായവും തൊപ്പിയും അണിഞ്ഞ് മാനുകൾ വലിക്കുന്ന ഉന്തുവണ്ടിയിൽ പുഞ്ചിരിച്ചുകൊണ്ട് വരുന്ന നരച്ച മുടിയും താടിയുമുള്ള സാന്താക്ലോസ് ക്രിസ്മസ് നാളുകളിൽ കുട്ടികൾക്കുള്ള സമ്മാനങ്ങൾ വീടിന്റെ ചിമ്മിനിയുടെ അകത്തേക്ക് ഇട്ടുകൊടുക്കുമെന്നാണ് വിശ്വാസം. ലോകമെങ്ങും ക്രിസ്മസ് ആഘോഷങ്ങൾ നിറയുമ്പോൾ നമ്മിൽ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഒക്കെ നക്ഷത്ര വെളിച്ചം നിറച്ചാണ് ഓരോ ക്രിസ്മസും കടന്നുപോകുന്നത്. ഈ ക്രിസ്മസും അത്തരത്തിലുള്ളതാവട്ടെ. അതോടൊപ്പം ഈ ക്രിസ്മസ് ചരിത്രവും നിങ്ങളുടെ മനസ്സിലുണ്ടാവട്ടെ.